ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്ത് അന്വേഷിക്കാൻ റോയൽ ഭൂട്ടാൻ കസ്റ്റംസ് സംഘം കേരളത്തിലേക്ക്. അടുത്തയാഴ്ച സംഘം കൊച്ചിയിലെത്തും. അനധികൃതമായി കടത്തിയ വാഹനങ്ങളുടെ വിവരങ്ങൾ കസ്റ്റംസിൽ നിന്ന് തേടും. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് നിതിൻ അംബുജനാണ് ചേരുന്നത്. നിതിൻ, very good morning. ഈ ഒരു വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് ഭൂട്ടാനിൽ നിന്ന് തന്നെ സംഘമെത്തുന്നു. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അവർ അന്വേഷിക്കുക?
ക്രിസ്റ്റീന, ഓപ്പറേഷൻ നങ്കൂറിന്റെ ഭാഗമായി തന്നെ കേരളത്തിൽ നിന്ന് വാഹനങ്ങൾ പിടികൂടിയ ഘട്ടത്തിൽ തന്നെ ഇതിൽ ഭൂട്ടാൻ ബന്ധമുണ്ടെന്ന് അറിഞ്ഞ ഘട്ടത്തിൽ ഈ ഭൂട്ടാൻ കസ്റ്റംസ് സംഘം, റോയൽ ഭൂട്ടാൻ കസ്റ്റംസ് സംഘം അവിടെ സമാന്തരമായ അന്വേഷണം ആരംഭിച്ചിരുന്നു. അതിനുശേഷം കുറച്ച് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥനെ ഭൂട്ടാൻ റോയൽ കസ്റ്റംസ് ഇതിനകം തന്നെ ചോദ്യം ചെയ്തു. ആ വിവരങ്ങളടക്കം ശേഖരിച്ചുകൊണ്ടാണ് ഭൂട്ടാൻ കസ്റ്റംസ് സംഘം കേരളത്തിലേക്ക് വരാൻ പോകുന്നത്. അടുത്തയാഴ്ച കൊച്ചിയിലെത്തും. അതിനുശേഷം നിലവിലിപ്പോൾ കസ്റ്റംസ് കൊച്ചി യൂണിറ്റ് അന്വേഷിക്കുന്ന വിവരങ്ങളൊക്കെ തന്നെ ശേഖരിക്കാനാണ് ഈ കസ്റ്റംസ് സംഘം, ഭൂട്ടാൻ കസ്റ്റംസ് സംഘം കൊച്ചിയിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ ഇതുവരെ റോയൽ ഭൂട്ടാൻ കസ്റ്റംസ് സംഘം അന്വേഷിച്ച കാര്യങ്ങളും കൊച്ചിയിലെ യൂണിറ്റിന് കൈമാറും. ഇതുവരെയായി കസ്റ്റംസ് സംഘത്തിന് രേഖകൾ സഹിതം പരിശോധിക്കുമ്പോൾ വാഹന കടത്തിലൂടെ മാത്രമാണ് ഇതുവരെ SUV വാഹനങ്ങളും അതോടൊപ്പം തന്നെ ലക്ഷറി വാഹനങ്ങളും ഈ കേരളത്തിലേക്കും പ്രത്യേകിച്ചും ഇന്ത്യയിലേക്ക് എത്തുന്ന നിഗമനത്തിലാണ് കസ്റ്റംസ് സംഘമുള്ളത്. കൃത്യമായ രേഖകളിലൂടെ വാഹനങ്ങൾ ഇതുവരെ കേരളത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന നിഗമനത്തിലാണ് കസ്റ്റംസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ വിവരങ്ങളടക്കം ശേഖരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ റോയൽ കസ്റ്റംസ് സംഘം കൊച്ചിയിലേക്ക് എത്താൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഭൂട്ടാനിലെ നിയമപ്രകാരം ഇതുവരെ നടത്തിയ പരിശോധനയിൽ പ്രത്യേകിച്ചും വ്യാപകമായ ക്രമക്കേട്, അത് ഒന്നിലധികം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടന്നുവെന്ന കണക്കാക്കി തന്നെയാണ് ഇപ്പോൾ കസ്റ്റംസ് സംഘം ഈ കേസ് അന്വേഷിക്കുന്നത്. അതിൽ പ്രധാനമായും വ്യാജരേഖ ചമച്ചുകൊണ്ട് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തുന്നു. മാത്രമല്ല ഭൂട്ടാനിലേക്ക് ഇറക്കുമതി ചെയ്ത വിദേശ വാഹനങ്ങൾ സംഘടിതമായി ഇന്ത്യയിലേക്ക് കടത്തുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം ഭൂട്ടാൻ ആർമി ഒഴിവാക്കിയ വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് വ്യാപകമായി തന്നെ കടത്തുന്നു. ഇതടക്കമെല്ലാം തന്നെ വ്യാപകമായ ക്രമക്കേടും അതോടൊപ്പം നിയമവിരുദ്ധ പ്രവർത്തനമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഗൗരവമായി തന്നെ ഈ അന്വേഷണത്തിൽ റോയൽ കസ്റ്റംസും ഭൂട്ടാൻ കസ്റ്റംസും ഇടപെടുന്നതും. അതിന്റെ പശ്ചാത്തലത്തിലാണ് അടുത്തയാഴ്ച ഈ കസ്റ്റംസ് സംഘം കൊച്ചിയിലേക്ക് എത്തുന്നതും.
ശരി,
അതിനുശേഷം കൊച്ചിയിൽ നിന്ന് ഇതുവരെ കസ്റ്റംസ് ശേഖരിച്ച വിവരങ്ങൾ അത് കൊച്ചിയിലെ യൂണിറ്റിന് കൈമാറും. അതോടൊപ്പം തന്നെ കൊച്ചിയിൽ നിന്ന് ഈ കസ്റ്റംസിന്റെ ലഭിച്ച വിവരങ്ങളൊക്കെ തന്നെ റോയൽ ഭൂട്ടാൻ ശേഖരിക്കാനാണ് ഇപ്പോൾ ഈ സംഘം അടുത്തയാഴ്ച കൊച്ചിയിലെത്തുക.
അങ്ങനെ ഈ വാഹനക്കടത്തിന്റെ അന്വേഷണം ഒരു രാജ്യാന്തര തലത്തിലേക്ക് കൂടി കടക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.